సిదిరాల దానిరో సిన్నలి చూపిస్తావో సిదిరాల మనసు నాడి సెన్నకపోతుండవో చూడకపోతుండవో ఓ పిలగ వెంకటే.
ഒരു സന്തോഷ വാർത്ത ഞാൻ പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുകയാണ്. 64ാമത് കൊല്ലം ജില്ലാ റവന്യൂ കലോത്സവത്തിൽ ഒരു കുടുംബത്തിലെ 4 മിടുക്കന്മാർ എന്ന് പറയാൻ പറ്റത്തില്ല, 3 മിടുക്കന്മാരും ഒരു മിടുക്കിയും മിമിക്രിയിൽ സമ്മാനം നേടിയ വാർത്തയാണ് ഞാൻ പ്രേക്ഷകരുമായി പങ്കുവെക്കുന്നത്. ഇത് ഒന്ന് ഈ ഹയർ സെക്കൻഡറി സ്കൂളിൽ ഹയർ സെക്കൻഡറി വിഭാഗം ആൺകുട്ടികളുടെ മത്സരത്തിൽ ഒന്നാം സ്ഥാനവും ഫസ്റ്റ് അല്ലേ, ഫസ്റ്റ് എ ഗ്രേഡും തേർഡും. അതുപോലെ തന്നെ ഹൈസ്കൂൾ വിഭാഗത്തിൽ ബോയ്സിന്റെ മത്സരത്തിൽ ഇവനാണ് ഫസ്റ്റ് അടിച്ചത് അല്ലയോ? ഈ മോള് പെൺകുട്ടിയുടെ വിഭാഗത്തിൽ ഫസ്റ്റ് എ ഗ്രേഡും ഹൈസ്കൂൾ വിഭാഗത്തിൽ ഫസ്റ്റ് എ ഗ്രേഡുമാണ് നേടിയിട്ടുള്ളത്. ഇതിലേറ്റവും ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഞങ്ങളുടെ തന്നെ സഹപ്രവർത്തകൻ രാജേഷിന്റെ മകളും രാജേഷിന്റെ കുടുംബത്തിലെ മറ്റ് സഹോദരങ്ങളുമാണ്, മകളുടെ സഹോദരങ്ങളുമാണ് ഈ സമ്മാനത്തിന് അർഹരായത് എന്ന് പറയാതിരിക്കാൻ വയ്യ. നമുക്കിനി അവരുടെ വിശേഷങ്ങളൊക്കെ ചോദിക്കാം. ഈ മത്സരത്തിൽ വിജയിച്ച, അവിടെ അവതരിപ്പിച്ച ഒരു ചെറിയൊരു ഐറ്റം ഒന്ന് കാണിക്കാം, ഒന്ന് പറയാം.
ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളുടെ ശബ്ദാനുകരണമാണ് ഞാൻ ചെയ്തത്. ഞാനൊരു ബി ബോക്സ് എന്ന് പറയും. അതിൻ്റെ ചെറിയ സാമ്പിൾ കാണിച്ചു തരാം.
മോളെന്താ അവിടെ ചെയ്ത ഐറ്റംസ് എന്താ?
ശിവാംഗി എന്നൊരു പിന്നണി ഗായികയുടെ വോയിസാണ് ചെയ്തത്.
எல்லா மலையாளி மக்களுக்கும் வணக்கம். நான் உங்களை சிவாங்கி பேசுறேன்.
വൈക്കം വിജയലക്ഷ്മിയുടെ.
നടന്നു പോകുമാ നീണ്ടു നീണ്ട പാതയിൽ കൈവിരൽ പിടിക്കുവാൻ കൂടെയാരിനി.
ഇത്രയേ ഉള്ളൂ. ഒരു ചെറിയൊരു ഐറ്റം കാണിത്.
ചെറിയ വെച്ചാൽ
ബുള്ളറ്റിന്റെ ശബ്ദം കേൾപ്പിക്കോ?
ആ അല്ലല്ല, കുപ്പിയിൽ നിന്ന് ഒരു വെള്ളം വീഴുന്ന ശബ്ദം.
കുപ്പി വെള്ളം നിറയ്ക്കുന്ന കേൾപ്പിക്കോ? ആ, അതൊന്ന് കേൾപ്പിക്കോ? ഇതൊന്നും കേൾക്കത്തില്ല. കുറച്ചുകൂടെ നല്ല വലിയ ശബ്ദമുള്ള സാധനം കേൾപ്പിക്കും.
വലിയ ശബ്ദം വെച്ചാൽ
സ്കൂട്ടർ ബൈക്ക് ഓടിക്കോ?
ആ കുറേ വണ്ടികളൊക്കെ, കാർസിൻ്റെ ഒക്കെ.
ആ, അതൊന്ന് കേൾപ്പിക്കട്ടെ.
സൂപ്ര.
ആ, മോലെ പേര് പറഞ്ഞില്ലല്ലേ?
എൻ്റെ പേര് അനന്തകൃഷ്ണൻ.
ഏത് സ്കൂളിലാണ് പഠിക്കുന്നേ?
ഞാൻ RUHS Valakom.
ആണോ? മോളിലോ?
എൻ്റെ പേര് ലയ രാജേഷ്. ഞാൻ ഈ ഈസ്റ്റ് സ്കൂളിൽ പഠിക്കുന്നു, 9ാം ക്ലാസ്.
ഏത് സ്കൂളിൽ? എത്ര ക്ലാസ്സിലാണ്? 9. ഇനി നമുക്ക് ഈ ഹയർ സെക്കൻഡറി വിഭാഗത്തിലേക്കാണ് പോകുന്നത്. അതിൽ ഫസ്റ്റ് അടിച്ച, ഫസ്റ്റ് എ ഗ്രേഡ് അടിച്ച മോന്റെ പേരെന്താ?
എൻ്റെ പേര് വസുദേവ്.
എവിടാ വസുദേവിന്റെ സ്കൂള്?
എൻ്റെ സ്ഥലം വാളകത്താണ്. ഞാൻ പഠിക്കുന്നത് പെരുങ്കുളം.
ആ, പെരുങ്കുളത്ത്. അതിന് മത്സരത്തിൽ നമുക്ക് വിജയ് അവിടെ ഇപ്പോൾ വിജയിച്ചോ? അവിടെ അവതരിപ്പിച്ച എന്തൊക്കെ ഐറ്റംസാണ് നമുക്ക് ഒന്ന് പ്രേക്ഷകർക്ക് വേണ്ടി അത് പങ്കുവെക്കാം?
ഞാൻ മെയിനായിട്ട് ചെയ്തത് ബീറ്റ് ബോക്സിങ്ങും കുറച്ച് വാഹനങ്ങളുടെ ശബ്ദമാണ്. ബീറ്റ് ബോക്സിങ് കേൾക്കാം.
ആണ് ബീറ്റ് ബോക്സിംഗ്. ഇനി കുറച്ച് വാഹനങ്ങളുടെ ശബ്ദം കേൾക്കാം.
കൊള്ളാം, അടിപൊളിയായിരുന്നു. തേർഡ് പ്രൈസ് കിട്ടിയെങ്കിലും നീ മത്സരത്തിലെ ഗംഭീര പെർഫോമൻസ് ആണ് നമ്മൾ അറിഞ്ഞത്.
ആ.
എന്തൊക്കെയായിരുന്നു അവിടെ കാണിച്ച ഐറ്റംസ്?
ഞാൻ അവിടെ പഴയകാല ബുള്ളറ്റ് ശബ്ദം കേൾപ്പിച്ചിരുന്നു.
പണ്ടത്തെ ബുള്ളറ്റ്, നമ്മുടെ ജയനെ ഓടിച്ച ബുള്ളറ്റിന്റെ ശബ്ദം അല്ലേ?
ആ, അങ്ങനെ അത്രയും പഴയതല്ല, എന്നാലും അത്യാവശ്യം പഴയത്.
എന്നാലും മമ്മൂട്ടിയെ ഓടിച്ച ബുള്ളറ്റിന്റെ ശബ്ദം അല്ലേ?
ആ, ഓക്കെ, അത് തന്നെ.
ലാലായിട്ട് ഓടിച്ച ബുള്ളറ്റിന്റെ ശബ്ദം.
ആ, അത് തന്നെ.
ആയിക്കോട്ടെ.
ആ. അതങ്ങ് പോയി.
എവിടെ പോയി?
അതങ്ങ് പോയി.
തിരിച്ചു വിളി. റിവേഴ്സ് വരത്തില്ല വണ്ടി?
ആ, വണ്ടി വരുന്ന അവസരമില്ല, വരത്തില്ല, വരത്തില്ല.
വരത്തില്ല. നിങ്ങൾ അടുത്ത ഏതാ?
ഇനി അടുത്തൊരു കുതിരയാ, കുതിരക്കുളമ്പടികൾ.
ആ, ആയിക്കോട്ടെ. ഈ കുതിരയുടെ കുളമ്പടി എന്ന് പറഞ്ഞ ഇടയ്ക്ക് വേറെ എന്തോ ഒരു ശബ്ദം കേട്ടില്ല, എന്ത് വരുന്നത്?
അത് കുതിര ജസ്റ്റ് ഒന്ന് വാമ്പായതാ.
അടുത്ത ഐറ്റം ഏതാ?
ആ, അടുത്ത ഐറ്റംസ് ആ മരം മുറിക്കുന്ന മെഷീനുണ്ട്.
അത് സെറ്റ് സാധനം.
അത്രയല്ല, ഇനി കുറെ ഉണ്ട്.
ഉണ്ട്. അപ്പൊ നമ്മൾ സമയം പരിമിതി മൂലം അത്രയും നിൽക്കാം.
അതെ അതെ.
പക്ഷേ ഇതിന്റെ മൈക്കിന്റെ ഒരു പ്രശ്നമുണ്ട്. നമ്മൾ ശരിക്കും നല്ല സൗണ്ട് സിസ്റ്റത്തിൽ ഇത് കേട്ടെങ്കിൽ മാത്രമേ നമുക്ക് ആ പെർഫെക്റ്റ് ആയിട്ടുള്ള ആ ഒരു വോയിസ് നമുക്ക് പുറത്ത് കിട്ടൂ. നിങ്ങൾക്ക് എല്ലാം കൂടെ ചേർന്ന് നിങ്ങൾ ഏറ്റവും കാണിക്കാൻ പറ്റുമോ? നാലും കൂടെ ചേർന്നിട്ട്.
సితిరాల మనసు నాడు చిన్నకపోతుంటవో చూడకపోతుంటవో, ఇళ్ళ చిన్నదాని నేను సితిరాల దానిరో చిన్నలు చూపిస్తావో, సితిరాల మనసు నాడు చిన్నకపోతుంటవో చూడకపోతుంటవో, ఓ పిలగ వెంకటేష్ చూడకపోతుండవో కానకపోతుండవో, నా పిలక వెంకటేష్ చూడకపోతుండవో కానకపోతుండవో.